നമുക്ക് വീഡിയോ സോങ്ങിനെ എങ്ങനെ ഓഡിയോ സോങ്ങായിട്ട് കൺവേർട്ട് ചെയ്യാം, അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. നമുക്കെല്ലാവർക്കും തന്നെ ഒരുപാട് വീഡിയോ സോങ്സുകളൊക്കെ കൂട്ടുകാർ അയച്ചു തരാറുണ്ടല്ലേ. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് ഓഡിയോ സോങ് തരംതിരിച്ചെടുക്കാം. അപ്പോൾ നമുക്കതിൻ്റെ ഓഡിയോ മാത്രമായിട്ട് കിട്ടിയാൽ കൊള്ളാമെന്ന് തോന്നും. ആ സമയത്ത് നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം അതിൻ്റെ ഓഡിയോ ഗൂഗിളിലൊക്കെ കയറി ഡൗൺലോഡ് ചെയ്യും. ചിലപ്പോൾ അത് കറക്റ്റായിട്ടുള്ള ഓഡിയോസ് നമുക്ക് ലഭിക്കണമെന്നില്ല. എന്നാൽ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ കറക്റ്റായിട്ട് തന്നെ ഓഡിയോ മാത്രമായി ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് ഏതൊരു വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് ഓഡിയോ തരംതിരിച്ചെടുക്കാനായിട്ട് സഹായിക്കുന്ന ഒരു കിടിലൻ ട്രിക്കാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
നമുക്കതിനായിട്ടൊരു ആപ്ലിക്കേഷൻ ആവശ്യമാണ്. പ്ലേ സ്റ്റോറിൽ തികച്ചും ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്കിവിടെ നിന്ന് ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഒരു കാരണവശാലും വീഡിയോയ്ക്ക് താഴെ കൊടുക്കത്തില്ല. കാരണം ഈ ഒരു ആപ്ലിക്കേഷൻ്റെ അല്ല, ഇനി മുതൽ ഏത് ആപ്ലിക്കേഷൻ കൊടുത്താലും നമുക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടുന്നതുകൊണ്ടാണ്. നിങ്ങളിതിൻ്റെ തമ്പനയിലും അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു സെയിം ഐക്കണും കൂടെ നോക്കി ഡൗൺലോഡ് ചെയ്തെടുക്കുക. അപ്പോൾ നേരെ നമുക്ക് ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ ഒന്ന് പരിചയപ്പെടാം.
ഇവിടെ കുറേ അധികം ഓപ്ഷൻസ് വരുന്നുണ്ട്. നിങ്ങൾക്ക് റിവേഴ്സ്, സ്പീഡ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ചെയ്യാം, ജോയിൻ ചെയ്യാം, കട്ട് ചെയ്യാം, കൺവേർട്ട് ചെയ്യാം, അതുപോലെ തന്നെ സ്പ്ലിറ്റ് ചെയ്യാം. നിങ്ങൾക്കിത് ഇടയ്ക്ക് കട്ട് ചെയ്ത് സോങ് കയറ്റുമോ, സോങ് അവിടെ കുറേ ഭാഗങ്ങൾ കട്ട് ചെയ്ത് മാറ്റുമോ, അതുപോലെ നമുക്ക് എല്ലാം വേണം ചെയ്യാം. അതിനകത്ത് നിങ്ങൾ താഴെ വീഡിയോയുടെ സിമ്പിളുള്ള വീഡിയോ ടു ഓഡിയോ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ നേരെ നിങ്ങളുടെ ഗ്യാലറിയിലോട്ടാണ് പോകുന്നത്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഏത് സോങ്ങാണോ, ഏത് സോങ്ങിൽ നിന്നാണോ നിങ്ങൾക്ക് ഓഡിയോ കൺവേർട്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഓഡിയോ മാറ്റിയെടുക്കേണ്ടത്, ഏത് വീഡിയോയ്ക്കുള്ളിലെ പാട്ടാണോ നിങ്ങൾക്ക് ആവശ്യം, ആ ഒരു വീഡിയോ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ക്ലിക്ക് ചെയ്ത് വീഡിയോയിലെ സോങ്സുകൾ നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് താഴെ ഒരു ഓപ്ഷൻ വരും, അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് നേരെ അതിൻ്റെ കോപ്പി ചെയ്യുക. ആ ഒരു വീഡിയോ സോങ് കോപ്പി ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അത് നമ്മളിവിടെ കോപ്പി ചെയ്ത് ഇവിടെ ആയിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് 2-3 ഓപ്ഷൻ വരും. ഇവിടെ നിങ്ങൾക്ക് യൂസ് ടു ഓഡിയോ എന്ന് പറയുന്ന ഓപ്ഷൻ വരും. ആ ഓപ്ഷനിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് MP3 എന്ന് കൊടുക്കണം. MP3 ആണ് നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്യേണ്ടത്, MP3-ലോട്ടാണ്. അപ്പോൾ MP3-ലോട്ടാണ് MP3, MP4 ആണ് MP4-ലോട്ട് കൊടുത്തു കഴിഞ്ഞാൽ വീഡിയോ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അതുകൊണ്ട് MP3 ആണ് കൊടുക്കേണ്ടത്. അതിനുശേഷം നിങ്ങൾക്ക് എക്സ്പോർട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്കിത് നിങ്ങളുടെ ഗ്യാലറിയിലോട്ട് സേവ് ആകും. നിങ്ങളുടെ ലൈബ്രറിക്കകത്ത് അല്ലെങ്കിൽ ഗ്യാലറിക്കകത്ത് ഓഡിയോസിനകത്ത് നിങ്ങൾക്കിത് സേവ് ആകും. ഇവിടെ നിന്ന് നിങ്ങൾക്ക് സാധാരണ നമ്മൾ പാട്ട് കേൾക്കുന്ന രീതിയിൽ തന്നെ നിങ്ങളിതിനകത്ത് സെലക്ട് ചെയ്താൽ നിങ്ങൾക്ക് അവിടെ തന്നെ ക്രോപ്പ് ചെയ്ത് അതിൻ്റെ പേര് മാറ്റാനുള്ള ഓപ്ഷനുണ്ട്. അതും കൂടെ വേണമെങ്കിൽ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ഇവിടെ നിങ്ങൾക്ക് പെട്ടെന്ന് ഈ പാട്ട് കണ്ടുപിടിച്ചുകൊണ്ട് ഏതൊരു സോങ്സിനെയും നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്ത് വീഡിയോയിൽ നിന്നും ഓഡിയോയിലോട്ട് മാറ്റാനായിട്ട് സാധിക്കും. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye, see you. അപ്പോൾ നമുക്കിതിൻ്റെ പേര് വേണമെങ്കിൽ ഇവിടുന്ന് മാറ്റി കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. ഈ ഫോൾഡറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ പേര് ഇവിടെ നിന്ന് മാറ്റാം കേട്ടോ. അപ്പോൾ അതും കൂടെ നിങ്ങൾ നോക്കിയിട്ട് പേര് മാറ്റുവാണെങ്കിൽ നമുക്ക് ഗാലറിയിൽ നിന്ന് കണ്ടുപിടിക്കാൻ എളുപ്പമുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye, see you.